രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
S K S S എഫിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന മനുഷ്യജാലിക ജില്ലയിൽ കാളികാവിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിലാണ് ജില്ലാ കേന്ദ്രങ്ങളിൽ ആയിരങ്ങളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു വരുന്നത്.
ഒന്നര പതിറ്റാണ്ടിലധികമായി സംഘടന രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനത്തിൽ നടത്തപ്പെടുന്ന പരിപാടിയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തുടക്കം നമ്മുടെ മലപ്പുറം നഗരത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ഇതിൻ്റെ ആദ്യ വർഷം നടന്നത്. പിന്നീട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചുകൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം കാളികാവിലാണ് പരിപാടിയുള്ളത്. അവിടെ ഇരുപത്തിയാറിന് രാവിലെ സമസ്തയുടെ തന്നെ ബാലസംഘടനയാകുന്ന എസ് കെ എസ് ബി ബിയുടെ ബാല ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ പ്രഭാതത്തിൽ തന്നെ ഒരു ഏഴര മണിയോടുകൂടെ പതാക ഉയർത്തിക്കൊണ്ട് പരിപാടികൾക്ക് സമാരംഭം കുറിക്കും.
ഇരുപത്തിയാറിന് വൈകിട്ട് നാലിന് നടക്കുന്ന പരിപാടിയിൽ മതസാമൂഹ്യ രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, സൗഹാർദ്ദ പ്രതിനിധികൾ എന്നിവർ പങ്കാളികളാവും. ജില്ലയിലെ ഇരുപത് മേഖലകളിൽ നിന്നെത്തുന്ന പ്രവർത്തകർ വൈകിട്ട് നാലിന് ജാലികയുടെ മുന്നോടിയായി റാലിയിൽ അണിചേരും. കാളികാവ് ചെങ്കോട് പി ബി ഓഡിറ്റോറിയം പരിസരത്ത് നിന്നാണ് റാലി ആരംഭിക്കുന്നത്. തുടർന്ന് കാളികാവ് ടൗണിൽ ചെത്തുകടവ് മൈതാനത്ത് സംഗമിക്കും. ആയിരങ്ങൾ കൈകൾ ചേർത്തുപിടിച്ച് ജാലിക തീർക്കും. പരിപാടി കോഴിക്കോട് വലിയ ഖാസി നാസിർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. ജില്ലാ ട്രഷറർ സാബിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. സമസ്ത മുശാവറാംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അനുഗ്രഹ സന്ദേശം നൽകും. ദേശീയോദ്ഗ്രഥന ഗാനാലാപനം, സൗഹൃദ പ്രതിനിധികളുടെ സന്ദേശ പ്രസംഗം തുടങ്ങിയവ നടക്കും. ജാലിക നഗരിയായ ചെത്തുകടവ് മൈതാനത്ത് രാവിലെ ദേശീയ പതാക ഉയർത്തും. വാർത്താസമ്മേളനത്തിൽ നിയാസ് അലി ശിഹാബ് തങ്ങൾ, ഷമീർ ഫൈസി ഒടമല, യൂനുസ് ഫൈസി വെട്ടുപാറ, ഉമറുൽ ഫാറൂഖ് ഫൈസി മണിമൂളി, അബ്ദുസലീം യമാനി കാഞ്ഞിരം, ഇസ്മായിൽ അരിമ്പ്ര എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.